ഹായ്, ഇതാണ് 60 കോഴിമുട്ട വെക്കാൻ പറ്റുന്ന മാനുവൽ ഇൻക്യുബേറ്റർ. ഇതിൽ നമുക്ക് 1 മുതൽ 60 വരെയുള്ള എത്ര കോഴിമുട്ട വേണമെങ്കിലും വെക്കാം. വീടുകളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയ ഇൻക്യുബേറ്ററാണിത്. ഈ ഇൻക്യുബേറ്ററിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഇതാണ് 60 കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്ററിൻ്റെ ഉൾഭാഗം. ഇതിൽ അഡീഷണലായിട്ട് ഒരു നെറ്റ് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇതിൻ്റെ അടിയിൽ പേപ്പർ ഇരിക്കുക, പിന്നെ നെറ്റ് വെക്കുക, പിന്നെ അതിന് മുകളിലായിട്ട് കോഴിമുട്ട വെക്കുക, പിന്നെ അതിൽ കാണുന്ന പാത്രത്തിൽ കമ്പിൻ്റെ അളവ് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിൽ 2 ഫാനും പിന്നെ അഡീഷണലായിട്ട് റിലേ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചൂട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബൾബ് കൊടുത്തിട്ടുണ്ട്. ഈ ഇൻക്യുബേറ്ററിൽ നെറ്റുള്ളത് കൊണ്ട് വിരിയുന്ന സമയത്ത് കോഴിമുട്ട ഉരുണ്ടു പോവാതിരിക്കുകയും വിരിയാൻ വളരെ എളുപ്പമാവുകയും ചെയ്യുന്നു. ഈ ഇൻക്യുബേറ്ററിൽ അഡീഷണൽ റിലേ ഉള്ളത് കൊണ്ട് തെർമോസ്റ്റാറ്റ് 12 വോൾട്ടിൽ വർക്ക് ചെയ്യുകയും
തെർമോസ്റ്റാറ്റ് കംപ്ലൈൻറ്റ് വരികയില്ല. തെർമോസ്റ്റാറ്റ് കംപ്ലൈൻറ്റ് വരാതിരിക്കുകയും ചെയ്യുന്നു.
ഈ ഇൻക്യുബേറ്ററിന് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കേരളത്തിലെ എല്ലായിടത്തേക്കും 100 രൂപയ്ക്ക് കൊറിയർ അയച്ചു കൊടുക്കുന്നതാണ്. ഈ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ക്ലീൻ ചെയ്യുന്നത് വളരെ സിമ്പിളാണ്. ഇതിൻ്റെ മൂടിയിലാണ് ഫുള്ള് കാര്യങ്ങളും ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് മൂടിയെടുത്ത് വെച്ചതിന് ശേഷം അടിഭാഗം കുറച്ച് ഡെറ്റോൾ ഉപയോഗിച്ച് ക്ലീൻ ചെയ്താൽ മതി. മുകളിലത്തെ ഭാഗം ബ്രഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. ഫാനൊക്കെ ബ്രഷ് ഉപയോഗിച്ച് വൃത്തിയാക്കുക. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി.